സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസങ്ങളായി വൈറലായിക്കൊണ്ടിരിക്കുന്ന രണ്ട് താരങ്ങളാണ് അനാമികയും വിഷ്ണുവും. കാരുണ്യ ഭവനിലെ നടത്തിപ്പുകാരിയായ ഉദയഗിരിജ തന്റെ മകനെ കൊണ്ട് അവിടുത്തെ അന്തേവാസിയായ അനാമികയെ വിവാഹം കഴിപ്പിക്കുന്നു. അത് പിന്നീട് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാവുകയും ചെയ്തു. വിവാഹത്തിന് ശേഷം അനാമികയും വിഷ്ണുവും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആവുകയും ഇരുവരും ചേർന്ന് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയും ചെയ്തു. വിവാഹം കഴിഞ്ഞ് എട്ട് മാസം കഴിയുമ്പോഴാണ് അനാമികയ്ക്കും വിഷ്ണുവിനും ഒരു കുഞ്ഞ് ജനിക്കുന്നത്. അവിടുന്ന് മുതലാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നതും. ഒമ്പതാം മാസം ആവുന്നതിന് മുമ്പേ അനാമിക പ്രസവിക്കുകയായിരുന്നു. അതാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാവുകയും ചെയ്തത്. അനാമികയ്ക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായതിനു ശേഷമാണ് വിഷ്ണുവുമായുള്ള വിവാഹം നടക്കുന്നത്. എന്നാൽ അനാമിക ഗർഭിണിയാകുന്നത് പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്നതിന് മുമ്പും. ഈ പ്രശ്നം സോഷ്യൽ മീഡിയയിൽ ആകെ രൂക്ഷമായതോടെ വിഷ്ണുവും അമ്മ ഗിരിജയും ഒളിവിൽ പോയി. ഓരോ ദിവസം കഴിയുമ്പോഴും അമ്മ ഉദയ ഗിരിജയെക്കുറിച്ച് വലിയ രീതിയിലുള്ള വിവാദങ്ങളാണ് പുറത്തുവരുന്നത്. ഈ ഒരു പ്രശ്നം വന്നതോടെ ഏറ്റവും അധികം സങ്കടപ്പെടുന്നതും അനാമിക തന്നെയാണ്. കുഞ്ഞുമായി അനാമികയ്ക്ക് സ്വസ്ഥമായി ജീവിക്കാൻ ഒരിടമില്ല.